മനുഷ്യ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ വളരെയധികം പ്രയാസം സഹിച്ച, ദുരിതം സഹിച്ച ഒരു സമുദായമായിരുന്നു ബനു ഇസ്രായേല്യർ. ഞാനാണ് റബ്ബ്, അന റബ്ബുക്കുമുൽ അഅ്ല എന്ന ധിക്കാരത്തിൻ്റെ സ്വരത്തിൽ പറയുകയും അതിനനുസരിച്ചു തന്നെ ജനജീവിതത്തെ പ്രയാസപ്പെടുത്തുകയും ചെയ്ത ഫിർഔനെന്ന ആ ദുനിയാവിൽ പടച്ച റബ്ബിൻ്റെ അധികാരത്തിൻ്റെ അല്പഭാഗം ഈ ദുനിയാവിലെ അധികാരം പടച്ച റബ്ബ് നൽകി അതിൽ തൻ്റെ പ്രജകളെ പ്രയാസപ്പെടുത്തിയ ഫിർഔനിൻ്റെ കീഴിൽ ഒരുപാട് വർഷക്കാലം പ്രയാസങ്ങൾ സഹിച്ച് ഒരാൺകുട്ടിയെ പ്രസവിക്കുവാനുള്ള അവകാശം പോലും ബനൂ ഇസ്രായേലരിലെ ഉമ്മമാർക്ക് നൽകാതെ ആ നാട്ടിലെ ഏറ്റവും അധമന്മാരായി, ഏറ്റവും ദരിദ്രരായി, ഏറ്റവും താഴേക്കിടയിലുള്ളവരായി മാത്രം അവരെ കണ്ട് അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരാനുള്ള, ഉയർന്നു വരാനുള്ള സാഹചര്യങ്ങളെല്ലാം ഇല്ലാതെയാക്കി അടിച്ചമർത്തി നൂറ്റാണ്ടുകളോളം ഫിർഔൻ ബനൂ ഇസ്രായേലരെ ഭരിച്ചു വന്നാൽ ഇവർക്കിടയിലേക്കാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നത്. അവർക്കിടയിൽ നിന്ന് തന്നെ കടന്നു വരുന്നു. ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ തന്നെ വളരുന്നു. പിന്നീട് മദിയനിലേക്ക് പോകുന്നു. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പക്കൽ നീണ്ട പത്ത് പതിനൊന്ന് വർഷക്കാലം ജീവിച്ച് വീണ്ടും നുബുവത്തുമായി ഫിർഔനിന്റെ രാജകൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് അവിടെ നിന്ന് ആ ബനൂ ഇസ്രായേലരെ ഫിർഔനിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരുന്ന രംഗമുണ്ട്. ചരിത്രം നമുക്കറിയാം. ഫിർഔൻ അവിടെ മുങ്ങി നശിപ്പിക്കപ്പെടുന്നുണ്ട്. തങ്ങൾക്ക് നാടില്ലാതെ, തങ്ങളുടെ കൂടെ സമ്പത്തൊന്നുമില്ലാതെ വിശ്വാസികളുടെ ഒരു കൂട്ടത്തെ ഒരു കടല് പിളർത്തി മരുഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുന്നൊരു വാചകം സൂറത്തുൽ അഅ്റാഫിന്റെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ഖാല മൂസാ ലിഖൗമിഹി, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറയുന്ന സന്ദർഭമുണ്ട്. അവരോട് പറയുന്ന വാക്കാണ് ഇസ്തഈനൂ ബില്ലാഹി വസ്ബിറൂ, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുകയും ക്ഷമിക്കുകയും ചെയ്യുക. എന്നിട്ട് ചേർത്തു പറയാണ്, ഇന്നൽ അർള ലില്ലാ, ഇന്നൽ അർള ലില്ലാ, തീർച്ചയായിട്ടും ഭൂമി, ഈ ഭൂമി മുഴുവൻ, ഈ ദുനിയാവ് മുഴുവൻ അത് അല്ലാഹുവാണ്. യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദിഹി, ആ ഭൂമിയിൽ സ്വാധീനമെന്നത് അവൻ ഉദ്ദേശിക്കുന്ന അവന്റെ അടിമകൾക്ക്, അവന്റെ ദാസന്മാരിൽ നിന്ന് ആർക്ക് പടച്ച റബ്ബ് ഉദ്ദേശിക്കുന്നുവോ അവരെ അതിനെ അവകാശപ്പെടുത്തി കൊടുക്കുന്നു. ഒന്നുമില്ലാതെ, സമ്പത്തില്ലാതെ, കുടുംബമില്ലാതെ പ്രയാസപ്പെട്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് ചെങ്കടലിനപ്പുറത്തേക്ക് കടന്നു വന്ന് മരുഭൂമിയിലേക്ക് പ്രവേശിച്ച് ഭക്ഷണം എവിടെയെന്നറിയില്ല. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്ത് നിന്ന് മന്നയും സെൽവയും ഇറക്കി കൊടുത്തുവെന്ന് വിശുദ്ധ ഖുർആൻ. അവരോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, അള്ളാഹുവിൻ്റെതാണ് ഭൂമി. ആ ഭൂമി അവൻ ഇച്ഛിക്കുന്ന ആളുകൾക്ക്, അവന്റെ ദാസന്മാർക്ക് അവൻ അതിനവകാശപ്പെടുത്തി കൊടുക്കുന്നുവെന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു രംഗം നമുക്ക് സൂറത്തുൽ അറാഫിലൂടെ അതിന്റെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, വിശാലമായി കിടക്കുന്ന ഈ ദുനിയാവിൽ, വിശാലമായി കിടക്കുന്ന ഈ പടച്ച റബ്ബിന്റെ ദുനിയാവിൽ, ഭൂമിയിൽ അല്പം ചില അധികാരമൊക്കെ പടച്ച റബ്ബ് ചില സമയങ്ങളിൽ, ചില കാലങ്ങളിൽ, ചില കുറഞ്ഞ കാലയളവിൽ ചിലർക്ക് നൽകിയേക്കാം. ഇതൊന്നും ശാശ്വതമേ അല്ല. ഇതൊന്നും ഒരിക്കലും അന്ത്യനാൾ വരെ നിലനിന്നു പോകുന്നതേയല്ല. അതുകൊണ്ടല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി സൂറത്തു ആൽ ഇമ്രാനിന്റെ ഇരുപത്തിയാറാമത്തെ ആയത്ത് ഒരു പ്രാർത്ഥനയുടെ രൂപത്തിൽ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണ് അവിടെ കാണുന്നത്? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, പറയുക, ആധിപത്യത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ, എല്ലാത്തിൻ്റെയും, ഈ ദുനിയാവിൽ എത്ര അധികാരമുണ്ടെങ്കിലും, അത് ഇത്ര വർഷം ഒരാളുടെ കയ്യിലുണ്ടെങ്കിലും എല്ലാത്തിൻ്റെയും ഉടമ അത് പടച്ച റബ്ബ് മാത്രമാണ്. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ആ ആധിപത്യത്തെ എടുത്തു നീക്കുകയും ചെയ്യുന്നു. വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാ. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ദ്യത വരുത്തുകയും ചെയ്യുന്നു. ബിയദികൽ ഖൈർ, നിന്റെ കയ്യിലാകുന്നു റബ്ബേ എല്ലാ നന്മയുമുള്ളത്. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, നിശ്ചയമായും നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കവൻ ആധിപത്യം നൽകുന്നു. അള്ളാഹു ആരിൽ നിന്ന് ആധിപത്യത്തെ, അധികാരത്തെ തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവരിൽ നിന്ന് പടച്ച റബ്ബ് തിരിച്ചു പിടിക്കുന്നു. ആർക്ക് പ്രതാപം നൽകണമെന്ന് റബ്ബ് തീരുമാനിക്കുന്നുവോ അവർക്ക് റബ്ബ് പ്രതാപം നൽകുന്നു. ആരെ നിന്ദ്യരാക്കണമെന്ന് റബ്ബ് തീരുമാനിക്കുന്നുവോ അവരെ റബ്ബ് നിന്ദ്യരാക്കുന്നു. ചരിത്രത്തിൽ ബനൂ ഇസ്രായേലരുടെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ഈ ബനൂ ഇസ്രായേലർ ഫറോവയുടെ കീഴിൽ, ഫിർഔനിന്റെ കീഴിൽ പ്രയാസം അനുഭവിക്കുന്നതിന് മുമ്പ് അവർക്കൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഫലസ്തീനിൽ നിന്ന് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതത്തിന്റെ അവസാന കാലത്തിൽ ഈജിപ്തിലേക്ക് വരുന്ന രംഗമുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ട സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും തന്റെ മുന്നിൽ കടന്നു വരുന്ന രംഗമുണ്ട്, സുജൂദ് ചെയ്യുന്ന രംഗം. ആ രംഗം പിന്നീടത് സത്യമായി പുലരുമ്പോ ആ ഈജിപ്തിലെ ഭരണാധിപനായി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുണ്ട്. ആ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പന്ത്രണ്ട് മക്കളാണ് ബനൂ ഇസ്രായേലിയർ. അധികാരം കിട്ടിയിട്ടുണ്ടവർക്ക്, പടച്ച റബ്ബ് അധികാരം നൽകിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഫിർഔനിന്റെ കീഴിൽ പ്രയാസപ്പെട്ട് അങ്ങേയറ്റത്തെ ദുരിതം അനുഭവിച്ചവരും ഇതേ ഇസ്രായേലിയർ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നവരെ മോചിപ്പിച്ചു. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ലോകത്താർക്കും നൽകാത്ത അധികാരത്തിന്റെ പരിധി നൽകി നൽകപ്പെട്ട പ്രവാചകനാണല്ലോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ജിന്നുകളുടെ ഭാഷ പോലും മൃഗങ്ങളുടെ ഭാഷ പോലും കീഴൊതുക്കി കൊടുത്തു. ജിന്നുവർഗങ്ങളെ പക്ഷി മൃഗാദികളെ മുഴുവൻ നിയന്ത്രണത്തിൽ വരുത്തുന്ന തരത്തിൽ അധികാരത്തിന്റെ പരിധികൾ പടച്ചറബ് നിശ്ചയിച്ചു നൽകി. ആ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നതും ഇതേ ബനൂ ഇസ്രായേലരിലൂടെയാണ്. പിന്നീട് അങ്ങോട്ട് എത്രയെത്ര അധികാര പരിധികൾ കടന്നു വന്നിട്ടുണ്ട്. ഇസ്രായേലരുടെ ചരിത്രം എടുത്തു നോക്കൂ. പിന്നീട് എത്രയെത്ര നിന്ദ്യതയുടെ ചരിത്രങ്ങൾ, അങ്ങേയറ്റത്തെ നിന്ദ്യരായി പോയ ചരിത്രങ്ങൾ നാം ഇന്ന് പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്ന ചരിത്രത്തിലുമുണ്ട്. യഹൂദികൾ പ്രയാസം അനുഭവിച്ചത്. ഇന്നും അവർ വീണ്ടും അധികാര പരിധികളിലേക്ക് തിരിച്ചു വരികയും അവരുടെ ചുറ്റുഭാഗത്തുള്ള ആളുകളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ ഈ ദുനിയാവിലെ അധികാരമെന്ന് പറയുന്നത് അത് വെറും നൈമിഷികമാണ്. കേവലം വർഷങ്ങൾക്ക് അല്ലെങ്കിൽ കേവലം ഒരു പ്രവിശ്യയുടെ മാത്രം അധികാര പരിധിയാണ് പടച്ച റബ്ബ് ഒരു കൂട്ടർക്ക്, ഒരു സമുദായത്തിന്, ഒരു വ്യക്തിക്ക് പടച്ച റബ്ബ് നൽകുന്നത്. കാറൂനിന്റെ ചരിത്രം നമുക്കറിയാം. അധികാരത്തിന്റെ പരിധി നൽകി, സമ്പത്തിന്റെ വലിയ അറ്റമില്ലാത്ത വലിയ ഓഹരി നൽകി. എന്തു സംഭവിച്ചു കാറൂനിന്റെ ചരിത്രത്തിന്? ഭൂമി പിളർന്ന് താഴേക്ക് പോയി എന്നാണ്. ഈ ദുനിയാവിൽ അധികാരവും ചെങ്കോലും ലഭിക്കുന്ന ആരും അന്ത്യനാൾ വരെ നിലനിൽക്കുന്നതല്ല എന്ന ഒരു വിശ്വാസം പ്രിയമുള്ള വിശ്വാസികളെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് കണ്ണു നിറഞ്ഞുകൊണ്ട് മദീനയിലേക്ക് യാത്ര പോകുന്ന രംഗമുണ്ട്. കൂടെ പോകുന്ന മുഹാജിറുകളായ ആളുകളുണ്ട്. ജീവിതത്തിൽ അന്ന് വരെ നേടിയതെല്ലാം ഉപേക്ഷിച്ച് വെറും കൈയോടുകൂടി ഈമാനിന്റെ കരുത്തു മാത്രം ഹൃദയത്തിലേന്തി അവര് പോകുമ്പോ അവരൊരിക്കലും അറിയില്ല ഞങ്ങൾക്കൊരു കാലം വരാനുണ്ട്, മക്ക ഞങ്ങളുടെ കീഴിൽ വരുമെന്ന്, അത് എന്ന് എന്നറിയില്ല. പക്ഷേ പടച്ച റബ്ബ് അധികാരത്തിന്റെ പരിധി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകി. പോകുമ്പോൾ ഒന്നുമില്ലാതെ പോയാലും രണ്ടു രാജ്യങ്ങളെ, മദീനയെയും മക്കയെയും ഇസ്ലാമിക സാമ്രാജ്യം പടച്ച റബ്ബ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വാഗ്ദാനം ചെയ്തു വന്നാൽ. പ്രിയമുള്ളവരെ, ഇതുള്ളൂ അധികാരമെന്ന് പറഞ്ഞാൽ.
ഈ അധികാരം ഈ അധികാരം ചിലപ്പോൾ പരീക്ഷണമായി കടന്നു വന്നേക്കാം. അധികാരം ചിലപ്പോൾ പരീക്ഷണമായി കടന്നു വന്നേക്കാം. ഇബ്നു മാജ ഉദ്ധരിക്കുന്ന സുദീർഘമായൊരു ഹദീസുണ്ട്. ആ ഹദീസ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുകയാണ്, യാ മഅ്ശറൽ മുഹാജിരീൻ, മുഹാജിറുകളായ ആളുകളെ, ഖംസുൻ ഇദബ്തുലീതും ബിഹിന്ന, അഞ്ചു കാര്യങ്ങൾ വരാനുണ്ട്, ആ അഞ്ചു പരീക്ഷണങ്ങൾ വരാനുണ്ട്. വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, ആ അഞ്ചു കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതിനെക്കുറിച്ച് ഞാൻ പടച്ച റബ്ബിനോട് തേടുകയാണ്, അത് നിങ്ങളെ ബാധിക്കുന്നതിൽ നിന്ന് ഞാൻ പടച്ച റബ്ബിനോട് തേടുകയാണെന്ന് പറഞ്ഞ് അഞ്ചു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നിടത്ത് അതിലൊരു കാര്യം ഇങ്ങനെയാണ് പ്രിയമുള്ളവരെ, നമ്മൾ ആവർത്തിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ട് കൃത്യമായി ഹൃദയത്തിലേക്ക് കയറ്റി വെക്കേണ്ടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം ഇതാണ്, വലം യൻഖുസുൽ മിക്യാല വൽ മീസാന. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? തൂക്കത്തിലും അളവിലും കൃത്രിമം കാട്ടിയാൽ, നമ്മളൊക്കെ കച്ചവടക്കാരാ ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ, തൂക്കത്തിലും അളവിലും കൃത്രിമം കാണിച്ചാൽ ഇല്ലാ ഉഖിദൂ ബിസ്സിനീന, അവരെ വളർച്ച ബാധിക്കും. വശിദ്ദത്തിൽ മഉനത്തി, അവരുടെ ജീവിത ചെലവ് അവിടെ വർദ്ധിക്കും. മൂന്നാമതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വജൗരി സുൽത്താനി അലൈഹിം, ഭരണാധികാരികളുടെ അതിക്രമം അവരെ ബാധിക്കാതിരിക്കൂല. കച്ചവടത്തിൽ കൃത്രിമത്വം കാണിക്കുന്നുണ്ടോ, ആ സമുദായത്തിൽ വരൾച്ച അവരെ കാത്തിരിക്കുന്നുണ്ട്, അവരുടെ ജീവിത ചെലവ് കൂടും. അധികാരത്തിന്റെ പരിധികൾ ചില ആളുകളിലേക്ക് കടന്നു ചെന്ന് ആ അധികാരത്തിലിരിക്കുന്ന ആളുകൾ അവരെ പ്രയാസപ്പെടുത്തും. ആലോചിച്ച് നോക്കൂ, ഈ മൂന്നെണ്ണം വന്നിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ ഒന്നാണിത്. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചെണ്ണം പറഞ്ഞതിൽ ഒന്ന്, വലം യൻഖുദൂ അഹ്ദല്ലാഹി വഅഹ്ദ റസൂലിഹി, അള്ളാഹുവിന്റെ കരാറും റസൂലിന്റെ കരാറും അവര് ലംഘിച്ചാൽ, അള്ളാഹുവിനോടുള്ള കരാറ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കരാറ് ലംഘിച്ചാൽ, കൃത്യമായി കേൾക്കണേ, ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിം അദുവ്വം മിൻ ഗൈരിഹിം. എന്താ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അവർക്ക് പുറമേ നിന്നുള്ള ശത്രുക്കൾക്ക് അള്ളാഹു അവരുടെ മേൽ അധികാരം നൽകാതിരിക്കുകയില്ല. ഫഅഖദൂ ബഅള മാ ഫീ ഐദീഹിം, മുസ്ലിങ്ങൾ അവരുടെ കയ്യിലുള്ള പലതും അവരിൽ നിന്ന് ശത്രുക്കൾ തട്ടിയെടുക്കും. മുസ്ലിങ്ങളുടെ കയ്യിൽ അവരുടേതാണെന്ന് കരുതിയ പലതും അവരുടെ ശത്രുക്കൾ തട്ടിയെടുക്കും. അവരുടെ ശത്രുക്കൾ തട്ടിയെടുക്കും. അത് സ്ഥലമാകാം, സ്ഥലപ്പേരുകളാവാം, അവർ പവിത്രമായി കണ്ടിരുന്ന പലതുമാകാം, പ്രത്യേകിച്ചെടുത്തു പറയാതെ പലതുമാകാം. അത് ശത്രുക്കൾ തട്ടിയെടുക്കുമെന്ന് മാത്രമല്ല, അവർക്ക് പുറമേ നിന്നുള്ള ശത്രുക്കളെ അള്ളാഹു അവർക്കുമേൽ അവർക്കധികാരം നൽകാതിരിക്കുകയില്ല. എന്തേ കാരണം? വലൻ യൻഖുദു അഹ്ദല്ലാഹി വ അഹ്ദ റസൂലിഹി, അള്ളാഹുവിനോടുള്ള കരാർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കരാർ ലംഘിച്ചാൽ അള്ളാഹു ശത്രുക്കളിൽ നിന്ന് അധികാരം മുസ്ലിം സമൂഹത്തിനുമേൽ വെച്ചു തരുമെന്ന് ഹദീസിൽ ഇമാം ഇബ്നു മാജ ഉദ്ധരിക്കുന്ന നാലായിരത്തി പത്തൊമ്പതാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. രണ്ട് കാര്യങ്ങളെ നമ്മൾ അതിൽ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന്, കച്ചവടത്തിൽ കൃത്രിമത്വം കാണിച്ചാൽ വരൾച്ച ബാധിക്കും, ജീവിത ചെലവ് കൂടും, അതേപോലെ തന്നെ അധികാര പരിധിയിലുള്ളവർ പ്രയാസപ്പെടുത്തും. രണ്ടാമതായിട്ട് പറഞ്ഞത്, പടച്ച റബ്ബിനെ മറന്നാൽ, അള്ളാഹുവിനോടുള്ള കരാറ് മറന്നാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കരാറ് മറന്നാൽ, സുന്നത്ത് മറന്നാൽ അവിടെ പടച്ച റബ്ബ് ശത്രുക്കളെ നമുക്കെതിരിൽ അധികാര പരിധിയിൽ കൊണ്ടുവരും. വിശ്വാസികളുടെ കയ്യിലുള്ള പലതും ശത്രുക്കൾ കൈക്കലാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു. നമ്മുടെ ജീവിതവുമായി ഈ കാലഘട്ടത്തിൽ തട്ടിച്ചു നോക്കേണ്ടതുണ്ട്. ഇതല്ലാതെ മൂന്ന് കാര്യങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു. ഇൻഷാ അള്ളാഹ് പിന്നീട് ഒരിക്കൽ നമുക്ക് ചർച്ച ചെയ്യാം. പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കൂ, ഇവിടെ എന്താണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്? ഇവിടെ ഒരു വിശ്വാസിയുടെ കടമ എന്താണ്? വിശ്വാസിയുടെ കടമ എന്താണ്? അവൻ ജീവിക്കുന്ന പരിധിയിൽ പല ആളുകളും അവനെ ഭരിച്ചേക്കാം, അവന് പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ ഭരിച്ചേക്കാം, അവന് ആശ്വാസമുണ്ടാകുന്ന തരത്തിൽ അധികാരത്തിന്റെ പരിധി അവന്റെ ചുറ്റുപാടുകൾക്ക് ലഭിച്ചേക്കാം. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് എന്താണ് പ്രിയമുള്ളവരെ നമ്മുടെ ബാധ്യത എന്താണ്? സൂറത്തു നൂറിന്റെ അൻപത്തി അഞ്ചാമത്തെ ആയത്തിൽ അതിന് ഉത്തരമുണ്ട്. സൂറത്തു നൂറിന്റെ അൻപത്തിയഞ്ചാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, നിങ്ങളിൽ നിന്ന് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരോട് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്താണ് അള്ളാഹുവിന്റെ വാഗ്ദാനമെന്നറിയുമോ? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുമ്പുള്ളവർക്ക് പ്രാതിനിധ്യം നൽകിയതുപോലെ തീർച്ചയായും ഭൂമിയിൽ അവൻ അവർക്ക് പ്രാതിനിധ്യം നൽകുകയും ചെയ്യും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ, അവർക്കതാ അവരുടെ ഭയപ്പാടിന് ശേഷം അവർക്ക് നിർഭയത്വം നൽകുകയും ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ തന്നെ പടച്ച റബ്ബ് ചേർത്ത് പറയുന്നുണ്ട്, എന്തു ചെയ്യണമെന്നോ? യഅ്ബുദൂനനി ലാ യുശ്രികൂന ബീ ശൈആ, എന്നെ ആരാധിക്കണം, പടച്ച റബ്ബിനെ ആരാധിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ പ്രഖ്യാപിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും ഒരാൾക്ക് കഴിയണം. എങ്കിൽ പടച്ച റബ്ബ് അവർക്ക് സമാധാനം തിരിച്ചു നൽകും. അവർക്ക് അവരുടെ മതത്തിന്റെ വിഷയത്തിൽ പടച്ച റബ്ബ് അവന് സ്വാധീനം നൽകും. അതല്ലേ വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർത്തദാ ലഹും, മതത്തിന്റെ വിഷയത്തിൽ സ്വാധീനം നൽകും. അതേപോലെ തന്നെ അവർക്ക് നിർഭയം നിർഭയത്വം നൽകും. ഭയമുണ്ടായിരുന്നു അവർക്ക്, അവർക്ക് പടച്ച റബ്ബ് നിർഭയത്വം നൽകും. എന്തേ ചെയ്യേണ്ടുള്ളൂ? യഅ്ബുദൂനനി.
അള്ളാഹുവിനെ ഏകനാക്കണം. പ്രിയമുള്ളവരെ, വിശ്വാസി സമൂഹങ്ങളിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് കുമ്പിട്ട് സുജൂദ് ചെയ്ത് നെറ്റിയും മൂക്കും നിലത്ത് വെച്ച് സുബ്ഹാന റബ്ബി അല്ലാ എന്നുച്ചരിച്ചു നമസ്കരിക്കുന്നവരിൽ എത്ര ആളുകളുണ്ട് പടച്ച റബ്ബിനെ മാത്രം ആരാധിക്കുന്നവർ? നമ്മുടെ ചുറ്റുപാടുകളിൽ ആലോചിച്ച് നോക്കൂ. ജീവിതത്തിലൊരു പ്രയാസം വരുമ്പോ ജാറങ്ങളിലേക്ക് പോകാത്ത എത്ര മുസ്ലിങ്ങളുണ്ട്? മറ്റു കേന്ദ്രങ്ങളിലേക്ക് സഹായമർത്ഥിച്ചു ചെല്ലാത്ത എത്ര വിശ്വാസികളുണ്ട്? ഹജ്ജിന് പോകുമ്പോൾ പോലും ജാറങ്ങളിൽ ചെന്ന് ബർക്കത്ത് വാങ്ങി ഫ്ലൈറ്റ് കയറിപ്പോയി എല്ലാ പാപങ്ങളും പൊറുത്ത ഒരു കുഞ്ഞിനെ പോലെ തിരിച്ചു വന്ന് എയർപോർട്ടിൽ നിന്ന് ജാറങ്ങളിലേക്ക് കടന്നു ചെന്ന് ബർക്കത്ത് സ്വീകരിച്ച് വീട്ടിലേക്ക് വരുന്ന മുസ്ലിം ഉമ്മത്തിൽ എന്തു സഹായമാണ് പ്രിയമുള്ളവരെ നമ്മൾ പ്രതീക്ഷിക്കുക? അതുകൊണ്ട് പടച്ച റബ്ബിനെ ഏകനാക്കണം. എങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രക്ഷ നേടാൻ കഴിയൂ. നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രയാസങ്ങൾ കടന്നു വന്നേക്കാം, പ്രതീക്ഷിക്കാത്ത ദുരിതങ്ങൾ കടന്നു വന്നേക്കാം. പടച്ച റബ്ബിന്റെ പരീക്ഷണമാണത്. ആ പരീക്ഷണത്തിൽ വിജയിക്കണോ? റബ്ബിനെ മറക്കാൻ പാടില്ല എന്ന സന്ദേശമാണ് പ്രിയമുള്ളവരെ പകർന്നു നൽകുവാനുള്ളത്. അതുകൊണ്ട് തൗഹീദ് ഹൃദയത്തിൽ ഊട്ടിയുറപ്പിക്കുക. എന്തു പ്രതിസന്ധി വന്നോ അവിടെ രക്ഷയുണ്ട്. ഒരു റമദാനിന്റെ ചൈതന്യം മുസ്ലിം ഉമ്മത്തിൽ നിലനിർത്തി കൊണ്ടുപോകാൻ ഈ ഉമ്മത്തിന് സാധിക്കുന്നില്ല എന്നതാണ്. പത്രത്താളുകളിലും മറ്റുമൊക്കെ കേസുകളും കാര്യങ്ങളൊക്കെ വരുമ്പോ അവിടെ മുസ്ലിം നാമധാരികളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. എവിടെ പോയി ഈ ഉമ്മത്തിന്റെ ഒരു മാസക്കാലത്ത് റമദാനിന്റെ ചൈതന്യം? എവിടെ പോയി? സ്വന്തത്തോട് ചോദിച്ചു നോക്കൂ, റമദാനിൽ എനിക്കുണ്ടായിരുന്ന ഈമാൻ, ഞാൻ നേടിയെടുത്ത തഖ്വ എവിടെ പോയി അവസാനിച്ചു? എന്തുകൊണ്ട് എനിക്കത് നില നിലനിർത്താൻ കഴിയുന്നില്ല? അതിന്റെ കുറച്ചെങ്കിലും നിലനിർത്താൻ പ്രിയപ്പെട്ട വിശ്വാസികളെ, മുഅ്മിനുകളെ, നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കണം പടച്ച റബ്ബിനോട്, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. പക്ഷെ പ്രാർത്ഥിക്കുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ പറ്റി പറഞ്ഞു. യാത്രക്കാരനായ ഒരു മനുഷ്യൻ. യാത്രക്കാരനായ മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, ഒരു മറയുമില്ല എന്നാണ്. അവനിങ്ങനെ കൈകളുയർത്തി യാ റബ്ബ് യാ റബ്ബ് എന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, മത്അമുഹു ഹറാം, അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമാണ്. മൽബസുഹു ഹറാം, അവൻ ധരിച്ചിരിക്കുന്നതും ഹറാമാണ്. വഉദിയ ബിൽ ഹറാം, ഹറാമിൽ ഊട്ടപ്പെട്ടവനാണ്. എന്നിട്ട് എന്തു കാര്യം? പിന്നെ എങ്ങനെയാ അവന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക? ഹറാം ജീവിതത്തിൽ കലരുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ഓരോരുത്തരും അന്വേഷിക്കുക. എന്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ മക്കൾക്ക് നൽകുന്ന ഒരു ഗ്ലാസ് പാനീയത്തിൽ ഹറാമിന്റെ മുതലുണ്ടോ? ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഹറാമിന്റെ മുതലുണ്ടോ? ഞാൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഹറാമിൻ്റെതാണോ? നമ്മൾ ഇരുന്നാലോചിക്കണം. കച്ചവടത്തിന്റെ വിഷയത്തിൽ ഒരു ശ്രദ്ധ ചെലുത്തണം. നമ്മൾ പലരും കച്ചവടക്കാരാണ്. നമ്മിൽ പലരും മറ്റൊരു രൂപത്തിലല്ലെങ്കിൽ നേരിട്ടോ ബിസിനസ്സുകാരാണ്. അവിടെ കൃത്യമായ കണക്ക് വെച്ച് കൃത്യമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ കൃത്രിമത്വങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയണം. അതേപോലെ തന്നെ പടച്ച റബ്ബിനെ ഏകനാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി ഒരു മാസത്തെ റമള റമളാനിന്റെ ചൈതന്യം ജീവിതത്തിൽ തുടർന്നുമുണ്ടായി ഹറാമുകളിൽ നിന്ന് മാറി മുന്നോട്ട് പോയാലേ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് രക്ഷ നേടാൻ കഴിയൂ. അങ്ങനെ രക്ഷ നേടുന്ന മുത്തക്കികളായ ആളുകളിൽ, തെക്കുവയുള്ള ആളുകളിൽ പടച്ച റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ അടുത്ത ഒരു വെള്ളിയാഴ്ച എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു ദിവസം കൂടിയാണ്. വെള്ളിയാഴ്ച വിശ്വാസികൾക്ക് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനും നന്മകൾ കരസ്ഥമാക്കാനൊക്കെയുള്ള ദിവസം എന്നതുപോലെ തന്നെ ഈ വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ പ്രിയമുള്ളവരെ, വലിയ ഒരു ഉത്തരവാദിത്തം ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ നമ്മൾ ചെയ്യേണ്ടുന്നൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. നമുക്കറിയാം നമ്മുടെ നാടിൻ്റെ ചരിത്രത്തെക്കുറിച്ച്, നമ്മുടെ നാടിൻ്റെ പൈതൃകത്തെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചുവല്ലോ. പടച്ച റബ്ബ് അധികാരം നൽകും, പടച്ച റബ്ബ് ആ അധികാരം തിരിച്ചെടുത്തേക്കാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നമ്മുടെ നാടിൻ്റെ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ ഓരോ പ്രവിശ്യകളും വെവ്വേറെയായി കിടന്ന് വെവ്വേറെ അധികാര പരിധികളിൽ കിടന്ന് വ്യത്യസ്ത നിയമങ്ങളുമൊക്കെ ഉണ്ടായിരുന്നിടത്ത് ഒരൊറ്റ ഇന്ത്യയായി, മതേതര ഇന്ത്യയായി, ഒരുപക്ഷെ ലോകത്തിലേറ്റവും കൂടുതൽ മതപ്രബോധന സ്വാതന്ത്ര്യം അനുവദിച്ചു കിട്ടുന്ന, ഭരണഘടനാപരമായി എല്ലാ നിലക്കും അത് സംരക്ഷിക്കപ്പെടുന്ന നിയമമുള്ള ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാഷ്ട്രമായി നമ്മുടെ ഇന്ത്യ അന്നുമുണ്ട്, ഇന്നുമുണ്ട്. ആ ഇന്ത്യ നമുക്ക് നഷ്ടപ്പെടാതിരിക്കണം. അവിടെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മുടെ മതപ്രബോധന സ്വാതന്ത്ര്യവും ഒരു മുസ്ലിമായി ജീവിക്കുക എന്ന ആ ഒരു സ്വാതന്ത്ര്യമൊക്കെ നിലനിർത്താൻ പ്രിയമുള്ളവരെ, അവിടെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ രാജ്യം ജനാധിപത്യപരമായി മുന്നോട്ട് പോകണമെന്നതാണ്. അതിനുവേണ്ടിയാണ് ഇലക്ഷനുകൾ ഉണ്ടാവുന്നു, തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുന്നു. നമുക്ക് ഓരോരുത്തർക്കും വോട്ടുകളുണ്ട്, നമ്മളാണ് തെരഞ്ഞെടുക്കുന്നത് ആര് നമ്മെ ഭരിക്കണമെന്നത്. പ്രിയമുള്ളവരെ, അത് തീർച്ചപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതൊരു മതപരമായ നമ്മുടെ ബാധ്യതയായിട്ട് തന്നെ അത് നമ്മൾ ആ ഒരു രൂപത്തിൽ നമ്മൾ അത് പരിഗണിക്കേണ്ടതുണ്ട്. നിർബന്ധമായും വോട്ട് രേഖപ്പെടുത്തുക എന്നത് നമ്മൾ ഉറപ്പുവരുത്തും. വോട്ട് ഞാൻ രേഖപ്പെടുത്തും, ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിൽ ആർക്കൊക്കെ വോട്ടുണ്ടോ അവർക്കൊക്കെ അവരുടെ അവരൊക്കെ വോട്ട് ചെയ്തു ഫാസിസത്തിനെതിരെ, ഈ ജനാധിപത്യം തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ, ഇവിടെയുള്ള മതേതര നിലപാട് ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത് ഏതു ശക്തിയാണോ അവർക്കെതിരെ ഞാൻ എൻ്റെ വോട്ട് രേഖപ്പെടുത്തും എന്ന് തീർച്ചപ്പെടുത്താൻ കഴിയണം. അതിപ്പോ ലോകസഭാ തെരഞ്ഞെടുപ്പല്ലേ, ഞാനിപ്പോ ഒരു വോട്ട് കൊടുത്തില്ലെങ്കിൽ ഒന്നല്ലേ പോകൂ എന്ന് ചിന്തിക്കാൻ വരട്ടെ. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കാണിക്കുന്ന ഒരു ഊർജം ഉണ്ടല്ലോ, അതിനേക്കാൾ ഊർജം ഇതിലാവട്ടെ. ഒരു വോട്ട് നമ്മൾ കാരണം നഷ്ടപ്പെടാൻ പാടില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആ ഒരു വിഷയം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെള്ളിയാഴ്ച ദിവസമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വോട്ടും നഷ്ടപ്പെട്ടുകൂടാ, ജുമുഅയും നഷ്ടപ്പെട്ടുകൂടാ എന്നുള്ളതാണ്. ജുമുഅയും നഷ്ടപ്പെട്ടുകൂടാ. വോട്ടാണ്, അതുകൊണ്ട് ഇങ്ങനെ വരി നിന്ന് വരി നിന്ന് എല്ലാം കഴിഞ്ഞ് ജുമുഅ നഷ്ടപ്പെടുന്ന ഒരു അവസരം ഉണ്ടാക്കരുത്. എന്നാൽ വോട്ട് രേഖപ്പെടുത്തുകയും വേണം. നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഈ ബൂത്തൊക്കെ ഉള്ള പള്ളികളിലൊക്കെ അതിനനുസരിച്ച് നമസ്കാര സമയങ്ങളടക്കം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പള്ളിയിൽ ഇൻഷാ അള്ളാഹ് അടുത്ത ആഴ്ച പന്ത്രണ്ടേ മുക്കാലിന് തുടങ്ങി ഒന്നേ പതിനഞ്ചിന് നമസ്കാരമടക്കം തീരും. നമസ്കാരമടക്കം ഒന്നേ പതിനഞ്ച് തീരുന്ന ഒരു തരത്തിലായിരിക്കും ക്രമീകരണം. ഓരോ പള്ളികൾ പോലും അതിനുവേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഒരു അവസരം നമ്മൾ ഒരിക്കലും പാഴാക്കി കളയരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വലിയ താല്പര്യത്തോടുകൂടി നമ്മളെ ഒപ്പമുള്ള ആളുകളെയും വീട്ടുകാരെയൊക്കെ ഈ വിഷയത്തിൽ നമ്മൾ പങ്കാളികളാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക. അന്ന് വല്ല യാത്ര ഉണ്ടെങ്കിൽ ആ യാത്ര വേണ്ട. അന്ന് വല്ല ഉംറ യാത്രയാണെങ്കിൽ പോലും അത് അടുത്ത ഒരു പാക്കേജിലേക്കോ അടുത്ത ഒരു പിന്നെ അടുത്ത മാസത്തിലേക്കൊക്കെ മാറ്റിവെക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സമയക്രമീകരണം നടത്തരെ രാവിലെ തന്നെ പോവുക. ചിലപ്പോൾ ജുമയ്ക്ക് വരുന്ന പോലെ പോണ്ടി വരും. ആ ബൂത്തിൽ നിന്ന് നേരെ ചിലപ്പോൾ പള്ളിയിലേക്ക് വരാൻ കഴിയും. എന്തായാലും വോട്ട് രേഖപ്പെടുത്തുമെന്ന് തീർച്ചയാക്കുക. അതേപോലെ പോളിംഗ് ബൂത്തിലുള്ള ഉദ്യോഗസ്ഥരും മറ്റുള്ള ആളുകൾക്കൊക്കെ അവർക്ക് മതപരമായ ഉതിർ ഉണ്ട് എന്നാ. അതിൽ അവരൊരിക്കലും സങ്കടപ്പെടേണ്ടതോ പ്രയാസപ്പെടേണ്ടതോ ഇല്ല. മതപരമായി തന്നെ അവർക്കതിനുള്ള ഉതിറുണ്ട്. ഇനി ജുമഅ എങ്ങനെയായാലും ജുമഅ നഷ്ടപ്പെടും എന്ന് ഉറപ്പാണെങ്കിൽ പോലും അതിലും അവർ സങ്കടപ്പെടേണ്ടതില്ല. മതപരമായ ഒരു വിട്ടുവീഴ്ച അവർക്ക് ആ വിഷയത്തിൽ ഉണ്ട് എന്നതാണ്. അതേപോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മൾ ഹറാമിൽ മാറി നിൽക്കുന്നതിനെ പറ്റി പറഞ്ഞു. കച്ചവടത്തിൽ കൃത്രിമത്വം കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കണമെന്നൊക്കെ നമ്മൾ സൂചിപ്പിച്ചല്ലോ. ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കണം, ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. വീട്ടിലെ കൊച്ചുകുട്ടിയോട് പോലും ആ പ്രാർത്ഥനയുടെ പ്രാധാന്യമൊക്കെ പറഞ്ഞ് ആ കൃത്യമായൊരു പ്രാർത്ഥനാ ശീലം നമ്മുടെ ജീവിതത്തിലേക്ക് പ്രിയമുള്ളവരെ നമ്മൾ കൊണ്ടുവരണം. അതിലെല്ലാവരെയും ഉൾപ്പെടുത്താൻ കഴിയണം. വിശ്വാസി കൂട്ടങ്ങൾ ലോകത്തിന്റെ മുക്കുമൂലകളിൽ പ്രയാസം അനുഭവിക്കുമ്പോൾ അവരെയൊക്കെ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ പിന്നെ ദുബായിൽ അല്ലെങ്കിൽ യു എ ഇയിൽ വലിയ മഴക്കെടുതിയാണ് ഉണ്ടായത്. നമ്മൾ ഇവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, മഴയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ കഠിനമായുള്ള ചൂടുള്ളൊരു ഭൂമിയിൽ പടച്ച റബ്ബ് അവന്റെ അനുഗ്രഹം അവർക്ക് അല്പം പ്രയാസമാകുന്ന തരത്തിലാണെങ്കിലും ചൊരിഞ്ഞു കൊടുത്തു. അല്പം ചില പ്രയാസങ്ങളുണ്ടായി. ആ പ്രയാസത്തിൽ നിന്ന് നമ്മൾ പടച്ച റബ്ബിനോട് അവരെ സംരക്ഷണം നൽകാൻ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് റബ്ബെ ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ആ മഴ ഞങ്ങൾക്ക് ലഭിക്കണേ എന്ന പ്രാർത്ഥന ഖുതുബയിൽ പറയുമ്പോൾ ആമീൻ പറയുക എന്ന ഉത്തരവാദിത്തത്തിനപ്പുറത്ത് നിർബന്ധ നമസ്കാരങ്ങളിൽ വെള്ളിയാഴ്ച ദിവസത്തിലെ പ്രത്യേക സമയങ്ങളിൽ തഹജ്ജുദ് നമസ്കരിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ ആ ഒരു ശ്രദ്ധ നമ്മൾ കൊടുത്ത് നമ്മൾ കൃത്യമായി ചെലുത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്ന ഹദീസിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ആരെങ്കിലും സകാത്ത് വലം യംനഉ സകാത്ത് അംവാലിഹിം സക്കാത്ത് കൊടുക്കാതെ, സമ്പത്തിൽ നിന്ന് കൊടുക്കാതെ തടഞ്ഞു വെക്കുന്നവരാരുണ്ടോ? ഇല്ലാ മുനിഉൽ ഖത്റ മിനസ് സമാഇ, ആകാശത്ത് നിന്നുള്ള മഴത്തുള്ളികൾ പടച്ച റബ്ബ് അവർക്ക് തടയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുക പ്രിയമുള്ളവരെ. പ്രാർത്ഥന നിരതമായ ഹൃദയവുമായി എപ്പോഴും നമ്മുടെ ഫലസ്തീനിന്റെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, ജനാധിപത്യം നിലനിർത്താൻ വേണ്ടി, മതേതരത്വം ഇവിടെ ഉണ്ടാകുവാൻ വേണ്ടി, പ്രയാസപ്പെടുന്ന മറ്റു ആളുകൾക്ക് വേണ്ടി സ്വന്തത്തിനും പരലോകത്തിനുമൊക്കെ പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ നമ്മുടെ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ രാജ്യത്തിന്റെ സുസ്ഥിരതയും സമാധാനവും തകർക്കുന്ന തരത്തിൽ ഇവിടെ പല നിലക്കും പല ആളുകളും ദുശക്തികൾ, ഫാസിസ്റ്റ് ശക്തികൾ അതിനുവേണ്ടി പണിയെടുക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. റബ്ബേ, അവരിൽ നിന്ന് എല്ലാ നിലക്കുമുള്ള നിർഭയത്വവും മോചനവും നൽകി നീ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. ലോകത്തിന്റെ മുക്കുമൂലകളിൽ പ്രയാസം സഹിക്കുന്ന മുസ്ലിം ഉമ്മത്തുണ്ട്. യുദ്ധക്കെടുതി അങ്ങേയറ്റം ഭയപ്പെട്ടുകൊണ്ട്, അങ്ങേയറ്റത്തെ പട്ടിണി അനുഭവിച്ചുകൊണ്ട്, ദുരിതക്കയത്തിലകപ്പെട്ട്, രോഗങ്ങൾ ബാധിച്ച് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാതെ വലിച്ചുകെട്ടിയ പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ അന്തിയുറങ്ങുന്ന പ്രിയ അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട് റബ്ബേ. നിന്റെ കരുണാ കടാക്ഷം നീ അവരിൽ ചൊരിഞ്ഞ് അവരെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, സാമ്പത്തികമായി ഞങ്ങൾക്ക് എല്ലാ നിലക്കും സുസ്ഥിരതയും കെട്ടുറപ്പൊക്കെ തന്നിരുന്ന വിദേശ അറബ് രാജ്യങ്ങളിൽ അള്ളാഹുവെ പ്രയാസമാണ്. അവര് ഒരാഴ്ചയോളമായി, ഏതാണ്ട് മൂന്നാല് ദിവസമായി പ്രയാസം അനുഭവിക്കുന്ന റബ്ബേ, അവർക്ക് നീ എല്ലാ നിലക്കുമുള്ള സമാധാനം നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങൾക്കിടയിൽ പല നിലക്കും ചൂട് അസഹനീയമായി വരുന്നുണ്ട് റബ്ബേ. നിന്റെ മഴ ഞങ്ങൾക്ക് ആവശ്യമാണ് റബ്ബേ. നിന്റെ അനുഗ്രഹീതമായ മഴ ഞങ്ങൾക്കുപകാരപ്പെടുന്ന രൂപത്തിൽ സമൃദ്ധമായി നീ ഞങ്ങളിൽ ചൊരിഞ്ഞു തരേണമേ റഹ്മാനെ.